അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനുഷ്യരിൽ ചിലർ ദുരിതം വരുമ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അള്ളാഹു ദുരിതം നീക്കിക്കൊടുത്താൽ പിന്നെ അള്ളാഹുവിനെ മറക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അത് എല്ലാവർക്കും വ്യക്തമാവുന്ന രൂപത്തിൽ ഉദാഹരണത്തിലൂടെ വിശദമാക്കുകയാണ് ഇന്ന് പഠിക്കുന്ന 22, 23 ആയത്തുകളിൽ. ആദ്യം 22-ാമത്തെ ആയത്ത് നോക്കാം. ഹുവല്ലദീ യുസയ്യിറുക്കും ഫിൽ ബർരി വൽ ബഹർ ഹത്താ ഇദാ കുൻതും ഫിൽ ഫുൽകി വജറൈന ബിഹിം ബിരീഹിൻ തയ്യിബത്തിൻ വഫരിഹൂ ബിഹാ ജാഅത്ഹാ റീഹുൻ ആസിഫുൻ വജാഅഹുമുൽ മൗജു മിൻ കുല്ലി മകാനിൻ വളന്നൂ അന്നഹും ഉഹീത ബിഹിം ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ലئن അൻജയ്തനാ മിൻ ഹാദിഹി ലനകൂനന്ന മിനശ് ശാകിരീൻ. അവനാണ് നിങ്ങളെ കരയിലും കടലിലും സഞ്ചരിപ്പിക്കുന്നത്. അങ്ങനെ നിങ്ങൾ കപ്പലിൽ കയറിയാൽ അവർ അനുകൂല കാലാവസ്ഥയിൽ സന്തുഷ്ടരായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റ് വന്നെത്തുന്നു. നാനാവശത്തുനിന്നും തിരമാലകൾ ആഞ്ഞടിക്കുന്നു. തങ്ങൾ ആപത്തിനാൽ വലയം ചെയ്യപ്പെട്ടു കഴിഞ്ഞു എന്ന് അവർ കരുതുകയും ചെയ്യുന്നു. ആ സന്ദർഭത്തിൽ അവരെല്ലാം നിഷ്കളങ്കരായിക്കൊണ്ട് അനുസരണം അള്ളാഹുവിന് മാത്രം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ അത്യാഹിതത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിച്ചാൽ തീർച്ചയായും ഞങ്ങൾ നിന്നോട് നന്ദിയുള്ളവരുടെ കൂട്ടത്തിലായിരിക്കും. ഹുവല്ലദീ യുസയ്യിറുക്കും ഫിൽ ബർരി വൽ ബഹരി. അവനാണ് നിങ്ങളെ കരയിലും കടലിലും സഞ്ചരിപ്പിക്കുന്നത്. ഹുവല്ലദീ യുസയ്യിറുക്കും, അവനാണ് നിങ്ങളെ സഞ്ചരിപ്പിക്കുന്നത്. ഹുവ അവൻ, അല്ലാഹു, അല്ലദീ അവൻ എങ്ങനെയുള്ളവനാണ്, യുസയ്യിറുക്കും നിങ്ങളെ സഞ്ചരിപ്പിക്കുന്നവനാകുന്നു. സയ്യറ എന്നാൽ യാത്ര ചെയ്യിപ്പിച്ചു, സഞ്ചരിപ്പിച്ചു എന്നാണ്. അതിൽ നിന്നാണ് യുസയ്യിറു സഞ്ചരിപ്പിക്കുന്നു എന്ന് വന്നത്. കും നിങ്ങളെ, ഫിൽ ബർരി കരയിൽ, ബർറ് എന്നാൽ കര, വൽ ബഹരി കടലിലും, ബഹർ എന്നാൽ കടൽ. മനുഷ്യന് കരയിലും കടലിലുമൊക്കെ യഥേഷ്ടം സഞ്ചരിക്കാനുള്ള സൗകര്യമൊരുക്കി തന്നുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവാകുന്നു. ഹത്ത ഇദാ കുൻതും ഫിൽ ഫുൽക്കി, അങ്ങനെ നിങ്ങൾ കപ്പലിൽ കയറിയാൽ, ഹത്ത ഇദാ കുൻതും അങ്ങനെ നിങ്ങൾ ആയാൽ, നിങ്ങൾ കപ്പലിൽ യാത്ര ചെയ്യാനായി കപ്പലിൽ കയറിയാൽ, ഫിൽ ഫുൽക്കി കപ്പലിൽ അല്ലെങ്കിൽ കപ്പലുകളിൽ, ഫുൽക്ക് എന്നാൽ കപ്പൽ എന്നാണ്, അതിന്റെ ബഹുവചനവും ഫുൽക്ക് എന്ന് തന്നെയാണ്. വജറൈന ബിഹിം അവരെയും കൊണ്ട് അവ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്താൽ, വജറൈന അവ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്താൽ, ബിഹിം അവരെയും കൊണ്ട്, യാത്രക്കാരെയും കൊണ്ട്, അങ്ങനെ സഞ്ചാരികളെയും കൊണ്ട് കപ്പൽ അല്ലെങ്കിൽ കപ്പലുകൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്താൽ, ബിരീഹിൻ ത്വയ്യിബത്തിൻ നല്ല കാറ്റുകൊണ്ട്, രേഹ് എന്നാൽ കാറ്റ്, ത്വയ്യിബത്ത് എന്നാൽ നല്ലത്, നല്ല കാറ്റ് എന്ന് പറയുന്നത് കപ്പലിന് സഞ്ചരിക്കാൻ അനുകൂലമായ കാലാവസ്ഥ എന്നാണ്. വഫരിഹു ബിഹാ, അതുകൊണ്ടവർ സന്തുഷ്ടരാവുകയും ചെയ്തു. വഫരിഹു അവർ സന്തുഷ്ടരാവുകയും ചെയ്തു. ഫരിഹ എന്നാൽ സന്തോഷിച്ചു, ബിഹ അതുകൊണ്ട്, ആ നല്ല കാറ്റുകൊണ്ട് അവർ സന്തോഷത്തോടുകൂടി യാത്ര ചെയ്തു. അങ്ങനെ സഞ്ചാരികൾ കപ്പലിൽ കയറി അനുകൂലമായ കാലാവസ്ഥയിൽ സന്തോഷത്തോടുകൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇവിടെ പറഞ്ഞ ശൈലി ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ യാത്രക്കായി കപ്പലിൽ കയറിയാൽ അങ്ങനെ അവരെയും കൊണ്ട്, യാത്രക്കാരെയും കൊണ്ട് കപ്പൽ അനുകൂലാവസ്ഥയിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്താൽ എന്നാണ്. ആദ്യം നിങ്ങൾ എന്ന് പറഞ്ഞു, പിന്നെ അവർ എന്ന് പറഞ്ഞു. ആദ്യം നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആന്റെ ശ്രോതാക്കളായിട്ടുള്ള ജനങ്ങളോട് ഒരു പൊതു തത്വം പറയുകയാണ്. നിങ്ങൾ മനുഷ്യർ കരയിലും കടലിലും യാത്ര ചെയ്യുന്നത് അള്ളാഹു അതിനുള്ള കാരണങ്ങൾ ഒരുക്കിയത് കൊണ്ടാണ്. കടലിലും കരയിലും സഞ്ചരിക്കാനുള്ള വാഹനങ്ങൾ നിർമ്മിക്കുന്നത് നിങ്ങൾ മനുഷ്യരാണെങ്കിലും നിങ്ങളെ സഞ്ചരിപ്പിക്കുന്നത് അള്ളാഹു ആണെന്ന് ഓർക്കണം. കരയിലാകട്ടെ കടലിലാകട്ടെ ആകാശത്താവട്ടെ എത്രയധികം സുരക്ഷിതത്വത്തോടുകൂടി ഒരുക്കിയ യാത്രാ വാഹനങ്ങളാണെങ്കിലും അള്ളാഹുവിൻ്റെ സംരക്ഷണമില്ലെങ്കിൽ അവയ്ക്കൊന്നും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുകയില്ല എന്ന് ആദ്യം ഒരു പൊതു തത്വം പറയുകയാണ്. നമുക്കതിന് ഏറ്റവും നല്ല ഉദാഹരണമായി കൊണ്ട് ടൈറ്റാനിക് എന്ന ആഡംബര കപ്പൽ, അത് പുറപ്പെടുന്നതിന് മുമ്പ് വലിയ അഹങ്കാരത്തോടുകൂടി ഈ കപ്പൽ ഒരിക്കലും മുങ്ങുകയില്ല, മുങ്ങാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ആധുനിക സുരക്ഷിതത്വവും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ആ കപ്പൽ യാത്ര തുടങ്ങിയത്. അതിൻ്റെ കന്നി യാത്രയിൽ തന്നെ അത് തകർന്നു പോകുകയായിരുന്നു. നിങ്ങളെ കരയിലും കടലിലും സഞ്ചരിപ്പിക്കുന്നത് അള്ളാഹുവാണ്. അങ്ങനെ നിങ്ങൾ യാത്രക്കായി കപ്പലിൽ കയറിയാൽ പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു കഥാവിവരണം പോലെ, സംഭവ വിവരണം പോലെ പറയുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എന്ന് പറയുന്നത് മാറിക്കൊണ്ട് പിന്നെ കപ്പൽ യാത്രക്കാരായ അവർ എന്നായി ശൈലി മാറിയത്. അങ്ങനെ അവർ ഉല്ലസിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജാഅത്ഹാ റീഹുൻ ആസിഫുൻ, അപ്പോഴതാ പെട്ടെന്ന് അതിന് ഒരു കൊടുങ്കാറ്റ് വന്നെത്തുന്നു. ജാഅത്ത് വന്നെത്തി, ഹാ അതിന്, ആ കപ്പലിന്, റീഹുൻ കാറ്റ്, ആസിഫുൻ ആഞ്ഞടിക്കുന്ന, രേഹുൻ ആസിഫുൻ എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റ്. വജാഅഹുമുൽ മൗജു, അങ്ങനെ തിരമാല അവർക്ക് നേരെ വരികയും ചെയ്തു.
വരികയും ചെയ്തു, ഹും അവർക്ക് നേരെ, അൽ മൗജു തിരമാല, കൊടുങ്കാറ്റിൽ ശക്തമായ തിരമാലകൾ അവർക്ക് നേരെ ആഞ്ഞടിച്ചു വന്നു. മിൻ കുല്ലി മക്കാനിൻ എല്ലാ ഭാഗത്തു നിന്നും, എല്ലാ സ്ഥലത്തു നിന്നും. കുല്ല് എന്നാൽ എല്ലാം, മക്കാൻ എന്ന് പറഞ്ഞാൽ സ്ഥലം, ഭാഗം. അവരുടെ നാനാഭാഗത്തു നിന്നും തിരമാലകൾ ആഞ്ഞടിച്ചു കൊണ്ടിരുന്നു. വലന്നു അന്നഹും ഉഹീത ബിഹിം, അവർ അത്യാഹിതത്തിൽപ്പെട്ടിരിക്കുന്നു എന്ന് അവർ വിചാരിക്കുകയും ചെയ്തു. വലന്നു അവർ വിചാരിക്കുകയും ചെയ്തു. ലന്ന എന്നാൽ ഊഹിച്ചു, വിചാരിച്ചു എന്നാണ്. ലന്നു അവർ വിചാരിച്ചു, അന്നഹും തീർച്ചയായിട്ടും അവർ, ഉഹീത്ത വലയം ചെയ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്ന്. അഹാത്ത എന്നാൽ വലയം ചെയ്തു എന്നാണ്. ഉഹീത്ത വലയം ചെയ്യപ്പെട്ടു കഴിഞ്ഞു, ബിഹിം അവരെയും കൊണ്ട്, അവർ വലയം ചെയ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്ന് അവർ കരുതി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവർ അത്യാഹിതത്താൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു, അവർ ആപത്തിൽ അകപ്പെട്ടിരിക്കുന്നു എന്നവർ മനസ്സിലാക്കി. ദഅഉല്ലാഹ, അപ്പോൾ അവർ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ദഅ പ്രാർത്ഥിച്ചു, ദഅൗ അവർ പ്രാർത്ഥിച്ചു. കപ്പലിലുള്ള എല്ലാ യാത്രക്കാരും ആ സന്ദർഭത്തിൽ അള്ളാഹുവിനെ വിളിച്ച് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന എങ്ങനെയായിരുന്നുവെന്ന് പറയുകയാണിനി. മുഖ്ലിസീന ലഹുദ്ദീൻ, ദീൻ അള്ളാഹുവിന് മാത്രമായിക്കൊണ്ട്, മുഖ്ലിസീന നിഷ്കളങ്കരായിക്കൊണ്ട്, ഇഖ്ലാസ് നിഷ്കളങ്കത, അതിൽ നിന്നാണ് മുഖ്ലിസ് നിഷ്കളങ്കൻ എന്ന പദം വന്നത്. അതിന്റെ ബഹുവചനമാണ് മുഖ്ലിസീന നിഷ്കളങ്കർ എന്നത്. ലഹു അവന്, അള്ളാഹുവിന്, അദ്ദീന ദീനിനെ, അനുസരണത്തെ, വണക്കത്തെ, ഇബാദത്തിനെ അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട്, ഇബാദത്തിനെ അവന് മാത്രം നിഷ്കളങ്കമാക്കുന്നവരായിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് പിന്നെ അവർക്ക് വേറെ ദൈവങ്ങളില്ല, വിഗ്രഹങ്ങളില്ല, അള്ളാഹു മാത്രം. ആരാധനയും അനുസരണവും ഒക്കെ അള്ളാഹുവിന് മാത്രമായി കൊണ്ട് പ്രാർത്ഥിച്ചു. അള്ളാഹുവിനോട് മാത്രമാണ് ആ സന്ദർഭത്തിൽ അവർ പ്രാർത്ഥിച്ചത് എന്നർത്ഥം. അത്യാപത്ത് വരുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനോട് മാത്രമല്ലേ പ്രാർത്ഥിക്കാറുള്ളത്? നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ അതിന് മറുപടി പറയുക എന്ന് മക്കയിലെ ബഹുദൈവാരാധകരോട് അവരുടെ ബഹുദൈവാരാധനയുടെ പൊള്ളത്തരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുന്നതായിട്ട് സൂറത്ത് അന്നാമിൽ നാം പഠിച്ചു. ദൈവനിഷേധികളുടെയും നാസ്തികന്മാരുടെയും ഒക്കെ സ്ഥിതി ഇത് തന്നെയാണ്. അബൂജഹലിന്റെ പുത്രൻ ഇക്രിമ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെട്ട ചരിത്രം ഇത്തരം ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുസ്ലിങ്ങളും മക്ക കീഴടക്കിയ സന്ദർഭത്തിൽ, മക്ക വിജയത്തിന്റെ സന്ദർഭത്തിൽ ബഹുദൈവ വിശ്വാസികളായ ആളുകൾ മക്കയിൽ നിന്ന് ഒരു കപ്പലിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിൽ കാറ്റിലും കോളിലും പെട്ടുകൊണ്ട് ആ കപ്പൽ ആടി ഉലയുകയുണ്ടായി. അപ്പോൾ കപ്പൽ ഓടിക്കുന്ന ആൾ കപ്പലിലുള്ള ആളുകളോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചെങ്കിലേ നിങ്ങൾ ഈ സമയത്ത് രക്ഷപ്പെടുകയുള്ളൂ, മറ്റു ദൈവങ്ങളോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് കപ്പിത്താൻ അവരോട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ഇക്രിമക്ക് അള്ളാഹു ഹിദായത്ത് നൽകി. ഇത് തന്നെയല്ലേ മുഹമ്മദും പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മക്കയിലേക്ക് മടങ്ങുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക മാത്രമല്ല ചെയ്തത്, ഞങ്ങളെ ഇപ്പോൾ രക്ഷിക്കുകയാണെങ്കിൽ ഞങ്ങൾ നല്ലവരായി ജീവിക്കാമെന്ന് അള്ളാഹുവിനോട് വാക്ക് പറയുകയും ചെയ്തു. ലഇൻ അൻജൈതനാ മിൻ ഹാദിഹി, ഇതിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിച്ചാൽ, ലഇൻ ആണെങ്കിൽ, അൻജൈത നീ രക്ഷപ്പെടുത്തി, നാ ഞങ്ങളെ, മിൻ ഹാദിഹി ഇതിൽ നിന്ന്, ഈ ആപത്തിൽ നിന്ന് എന്നർത്ഥം. ലനക്കൂനന്ന മിനശാക്കിരീൻ, അപ്പോൾ ഞങ്ങൾ നന്ദിയുള്ളവരാവുക തന്നെ ചെയ്യും. ലനക്കൂനന്ന തീർച്ചയായും ഞങ്ങൾ ആവുക തന്നെ ചെയ്യും, മിനശാക്കിരീൻ നന്ദിയുള്ളവരിൽപ്പെട്ടവർ. എന്നാൽ അവർ ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടാലോ? അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഫലമ്മാ അൻജാഹും ഇദാഹും യബ്ഗൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖ് യാ അയ്യുഹന്നാസു ഇന്നമാ ബഗ്യുക്കും അലാ അൻഫുസിക്കും മതാഅൽ ഹയാത്തിദ് ദുനിയാ സുമ്മ ഇലൈനാ മർജിഉക്കും ഫനുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ. അങ്ങനെ അവൻ അവരെ രക്ഷിച്ചപ്പോഴോ അപ്പോൾ അവരതാ ഭൂമിയിൽ അന്യായമായ അതിക്രമങ്ങൾ പ്രവർത്തിക്കുന്നു. അല്ലയോ മനുഷ്യരെ, നിങ്ങളുടെ അതിക്രമങ്ങൾ നിങ്ങളോട് തന്നെയാകുന്നു. ഈ ഭൗതിക ജീവിതത്തിലെ സുഖഭോഗങ്ങൾ നിങ്ങൾ അനുഭവിച്ചുകൊള്ളുക. പിന്നീട് നിങ്ങളുടെ മടക്കം നമ്മുടെ സന്നിധിയിലേക്കാണ്. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ യാഥാർത്ഥ്യമെന്തെന്ന് അപ്പോൾ നാം പറഞ്ഞു തരുന്നതാകുന്നു. ഫലമ്മ അഞ്ചാഹും, അങ്ങനെ അവരെ അവൻ രക്ഷിച്ചപ്പോൾ, ഫലമ്മ ആ സന്ദർഭത്തിൽ, അഞ്ചാഹും അവൻ അവരെ രക്ഷിച്ച, അഞ്ച എന്ന് പറഞ്ഞാൽ അവൻ രക്ഷിച്ചു, അള്ളാഹു രക്ഷിച്ചു, ഹും അവരെ, അവരെ അള്ളാഹു രക്ഷിച്ചപ്പോഴോ, ഇദാഹും യബ്ഗൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖി, അപ്പോഴതാ അവർ ഭൂമിയിൽ അന്യായമായി അതിക്രമം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇദാഹും അപ്പോഴതാ അവർ, യബ്ഗൂന പരിധി വിടുന്നു, അതിക്രമം ചെയ്യുന്നു, ഫിൽ അർളി ഭൂമിയിൽ, ബിഗൈരിൽ ഹഖി അന്യായമായി. രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ന്യായമില്ല, സത്യമില്ല. അക്രമം പ്രവർത്തിച്ചുകൊണ്ട് പഴയ നിലപാടിലേക്ക് തന്നെ അവർ തിരിച്ചു പോകുന്നു. ബഗ എന്ന് പറഞ്ഞാൽ അതിരുവിട്ടു പ്രവർത്തിച്ചു എന്നാണ്. അതിൽ നിന്നാണ് യബ്ഗൂന, അവർ അതിരുവിട്ടു പ്രവർത്തിക്കുന്നു, അതിക്രമം ചെയ്യുന്നു എന്ന് വന്നത്. എല്ലാ അക്രമങ്ങളും ധിക്കാരങ്ങളും അതിൽപ്പെടും. ബഗയ് എന്നാൽ അതിക്രമം പ്രവർത്തിക്കൽ എന്നാണ്. തുടർന്ന് ഈ അതിക്രമങ്ങൾ പ്രവർത്തിക്കുന്നവരെ പ്രത്യേകം വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നമാ ബഗയുക്കും അലാ അൻഫുസിക്കും, തീർച്ചയായും നിങ്ങളുടെ അതിക്രമം നിങ്ങൾക്കെതിരെ തന്നെയാണ്. ഇന്നമാ ബഗ്യുക്കും, തീർച്ചയായും നിങ്ങളുടെ അതിക്രമം, അലാ അൻഫുസിക്കും, നിങ്ങൾക്കെതിരെ തന്നെയാകുന്നു, നിങ്ങളുടെ നഫ്സിനെതിരെ, നിങ്ങൾക്കെതിരെ തന്നെയാകുന്നു. അള്ളാഹുവിനോടുള്ള ധിക്കാരമാകട്ടെ, സഹജീവികളോടുള്ള അതിക്രമമാവട്ടെ, മറ്റു അധാർമിക പ്രവർത്തനങ്ങളാകട്ടെ, അതൊക്കെ സ്വന്തത്തിനെതിരായിട്ട് തന്നെയാണ് അന്തിമമായി ഭവിക്കുക. പരലോകത്തെ ശിക്ഷയ്ക്ക് പുറമെ ഇഹലോകത്തും തൻ്റെ ചെയ്തികളുടെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന സൂചന ഇതിലുണ്ട്. ഏതായാലും ശാശ്വതമായ പരലോക ജീവിതം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കെതിരെ തന്നെയാണ് നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെയും എന്നത് അവരെ ഉത്ബോധിപ്പിക്കുകയാണ്. മതാ അൽ ഹയാത്തി ദുന്യാ, ഈ ലോകത്തെ വിഭവങ്ങൾ. മതാ എന്നാൽ വിഭവം, സാധനം എന്നൊക്കെയാണ്. സുഖഭോഗങ്ങൾ എന്ന അർത്ഥത്തിലാണ് ഈ ലോക ജീവിതത്തോട് ചേർത്തുകൊണ്ട് പറയുമ്പോൾ ഖുർആൻ വിവിധ സന്ദർഭങ്ങളിൽ ഇത് പറഞ്ഞിട്ടുള്ളത്. ഈ ലോകത്തെ സുഖഭോഗങ്ങൾ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക. സുമ്മ ഇലൈനാ മർജിഉക്കും, പിന്നെ നമ്മുടെ സന്നിധിയിലേക്കാണ് നിങ്ങളുടെ മടക്കം. സുമ്മ പിന്നെ, ഈ ലോക ജീവിത സുഖങ്ങളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞ് ഒടുവിൽ എന്നർത്ഥം. ഇലൈന നമ്മിലേക്കാണ്, മർജിഉക്കും നിങ്ങളുടെ മടക്കം. റജഅ മടങ്ങി, അതിൽ നിന്നുള്ള വാക്കാണ് മർജ്, മടക്കം എന്നത്. ഫനുനബ്ബിഉക്കും, അപ്പോൾ നിങ്ങൾക്ക് നാം അറിയിക്കും. നബ്ബഅ അറിയിച്ചു, നുനബ്ബിഉക്കും നാം നിങ്ങളെ അറിയിക്കും, അള്ളാഹു നിങ്ങൾക്ക് പറഞ്ഞു തരും. ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെക്കുറിച്ച്. നിങ്ങൾ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ പരലോക വിചാരണ വേളയിൽ അള്ളാഹു നിങ്ങളെ അറിയിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.